മലയാള സിനിമയിൽ അടുത്ത കാലത്തുണ്ടായ ഏറ്റവും വലിയ വിവാദങ്ങളിലൊന്ന് ദിലീപ് നായകനായ ചിത്രത്തിൽ സൂപ്പർ താരം മോഹൻലാൽ അതിഥി വേഷത്തിലെത്തിയതാണ്. നടിയെ ആക്രമിച്ച കേസിൽ എട്ടാം പ്രതിയായിരുന്ന ദിലീപിനെ കോടതി വെറുതെ വിട്ടതിന് തൊട്ടു പിന്നാലെ ചിത്രം പുറത്തിറങ്ങിയതും അതിൽ മലയാളത്തിന്റെ പ്രിയ താരം മോഹൻലാൽ അഭിനയിച്ചതും വലിയ തോതിലുള്ള സാമൂഹിക ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് അതിജീവിതയുടെ അഭിഭാഷക അഡ്വക്കേറ്റ് ടി ബി മിനി തന്റെ ശക്തമായ നിലപാടുമായി രംഗത്തെത്തിയത്. സിനിമയിലെ വ്യക്തിബന്ധങ്ങൾ സ്വാഭാവികമാണെങ്കിലും ഒരു കുറ്റകൃത്യത്തിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആൾക്കൊപ്പം സ്ക്രീൻ പങ്കിടുന്നത് സമൂഹത്തിന് നൽകുന്ന സന്ദേശം തെറ്റാണെന്നും മിനി വ്യക്തമാക്കുന്നു. മോഹൻലാൽ ഈ സിനിമയിൽ അഭിനയിക്കാൻ തീരുമാനിച്ചത് ചിത്രീകരണം നടത്തിയതും ദിലീപ് കേസിലെ എട്ടാം പ്രതിയായി തുടരുന്ന കാലയളവിലായിരുന്നു. ഒരു വ്യക്തി കുറ്റവിമുക്തനാക്കപ്പെടുന്നതിന് മുൻപ് തന്നെ ഇത്തരത്തിൽ പിന്തുണ നൽകുന്നത് നീതിന്യായ വ്യവസ്ഥയോടുള്ള വെല്ലുവിളിയായി കാണാം. മോഹൻലാൽ അമ്മ എന്ന സംഘടനയുടെ തലപ്പത്തിരുന്ന വ്യക്തിയാണ്. ആക്രമിക്കപ്പെട്ട പെൺകുട്ടിയും അതേ സംഘടനയിൽ അംഗമായിരുന്നു. സ്വന്തം സംഘടനയിലെ ഒരു അംഗം ക്രൂരമായി ആക്രമിക്കപ്പെട്ട കേസിൽ പ്രതിസ്ഥാനത്തുള്ള ആൾക്ക് ഇത്തരമൊരു സിനിമാറ്റിക് പിന്തുണ നൽകിയത് സൂപ്പർ താരത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ വലിയ തെറ്റാണെന്ന് മിനി ആരോപിക്കുന്നു. അതിജീവിതയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന നീചമായ ആക്രമണങ്ങളെ മിനി ശക്തമായി പ്രതിരോധിക്കുന്നുമുണ്ട്. പ്രത്യേകിച്ച് ഗോവയിൽ വെച്ച് പ്രതിയെ തിരിച്ചറിഞ്ഞ സംഭവത്തെ വളച്ചൊടിക്കുന്നവർക്ക് അവർ മറുപടി നൽകുന്നു. ഗോവയിൽ പ്രതി എത്തിയത് കൃത്യമായ പ്ലാനിങ്ങോടെയായിരുന്നു. അവിടെ വെച്ച് ഡ്രൈവറായി എത്തിയ വ്യക്തിയെ അതിജീവിത തിരിച്ചറിഞ്ഞതിനെ കുറ്റപ്പെടുത്തുന്നവർ ആ പെൺകുട്ടിയുടെ നിരീക്ഷണ പാടവത്തെ അധിക്ഷേപിക്കുന്നത്. ഡ്രൈവർ എന്ന നിലയിൽ സംസാരിക്കുമ്പോൾ സ്വാഭാവികമായി മുഖം ശ്രദ്ധിക്കും. അതിനെ ഒരു ബന്ധമായി വ്യാഖ്യാനിക്കുന്നത് ക്രൂരമാണ്. ഈ കേസിലെ നിർണായക തെളിവായി മാറിയ മെമ്മറി കാർഡിനെ കുറിച്ചും മിനി സംസാരിക്കുന്നുണ്ട്. ആ കാർഡ് ലഭിച്ചില്ലായിരുന്നുവെങ്കിൽ ഇത്തരമൊരു കേസ് തെളിയിക്കുക അസാധ്യമാകുമായിരുന്നു. പ്രതികളുടെ ഭാഗത്തു നിന്നുണ്ടായ തെളിവ് നശിപ്പിക്കാനുള്ള ശ്രമങ്ങളെയും അവർ ഓർമ്മിപ്പിക്കുന്നു. ഫോൺ കാ റിപ്പീറ്റ് ഫോൺ കായലിൽ എറിഞ്ഞുവെന്ന പ്രതിഭാഗം അഭിഭാഷകന്റെ മറ്റു വാദങ്ങൾ നിയമവ്യവസ്ഥയെ തെറ്റിദ്ധരിപ്പിക്കാനായിരുന്നു. നിയമത്തിന്റെ പഴുതുകളിലൂടെ കുറ്റവാളികൾ രക്ഷപ്പെട്ടേക്കാമെങ്കിലും പ്രകൃതിയുടെ ഒരു നീതി ഉണ്ടെന്നും ടി ബി മിനി വിശ്വസിക്കുന്നുണ്ട്. കേസിൽ പ്രതിയെ സഹായിച്ച ചില വ്യക്തികൾ ഇന്ന് നേരിടുന്ന ദയനീയമായ ശാരീരിക അവസ്ഥയെ ഇതിന് തെളിവായി അവർ ചൂണ്ടിക്കാട്ടുന്നു. ഒരു സ്ത്രീയുടെ കണ്ണുനീരും വേദനയും വിഫലമാകില്ലെന്നും കാലം അവർക്ക് ശിക്ഷ നൽകുമെന്നും അവർ ഓർമ്മിപ്പിക്കുന്നു. ഹൈക്കോടതി അസോസിയേഷനും ജസ്റ്റിസ് കമാൽ പാഷയ്ക്കും ലഭിച്ച ഊമക്കത്തിലെ വിവരങ്ങൾ പിന്നീട് വന്ന കോടതി വിധിയുമായി അവിശ്വസനീയമാവിധം ഒത്തുപോകുന്നു എന്നത് വലിയ സംശയങ്ങൾക്ക് ഇട നൽകുന്നുണ്ട്. കത്തിൽ പറഞ്ഞിരുന്ന ശിക്ഷാവിധി തന്നെ കോടതിയിൽ നിന്നുണ്ടായത് അവിചാരിതമായ ഒരു സംഭവമായി കാണാൻ കഴിയില്ലെന്നും ഇതിന് പിന്നിലെ സത്യം വെളിച്ചത്ത് കൊണ്ടുവരണമെന്നും അവർ ആവശ്യപ്പെടുന്നു. ഇത് നീതിന്യായ വ്യവസ്ഥയുടെ സുതാര്യതയ്ക്ക് തന്നെ അനിവാര്യമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂർണ്ണമായും പുറത്തു വരുമെന്നത് അതിജീവിതയുടെ അഭിഭാഷകരുടെയും പ്രധാന ആവശ്യമാണ്. നിർണായകമായ തെളിവുകൾ പുറത്തു വന്നാൽ ദിലീപിനും മോഹൻലാലിനുമെതിരെയുള്ള ജനരോഷം വർദ്ധിക്കുമെന്നും നിയമം ശിക്ഷിക്കാത്ത പലരെയും ജനകീയ കോടതി ശിക്ഷിക്കുമെന്നും മിനി വിശ്വസിക്കുന്നു. ഈ കേസിന്റെ ഓരോ ഘട്ടത്തിലും താൻ അതിജീവിതയ്ക്കൊപ്പം നിന്നുവെന്നും ഓരോ തിരിച്ചടിയും ആ പെൺകുട്ടിയെ എത്രത്തോളം തളർത്തുന്നുവെന്നും അവർ വിവരിക്കുന്നുണ്ട്. പെൺകുട്ടികൾക്ക് സുരക്ഷിതമായി മുന്നോട്ട് വരാൻ കഴിയാത്ത സാഹചര്യം ഇന്നും നിലനിൽക്കുന്നു. ഈ വിധി വന്നതോടെ പെൺകുട്ടികളുടെ മനസ്സ് ഇരുപത് വർഷം പിന്നോട്ട് പോയതുപോലെയാണ് തോന്നുന്നത്. സൈബർ ആക്രമണങ്ങൾ തന്നെ ഭയപ്പെടുത്തുന്നില്ലെന്നും ശരിയായ കാര്യത്തിനു വേണ്ടിയാണ് താൻ നിൽക്കുന്നതെന്നും അവർ ആവർത്തിച്ചു. നടിയെ ആക്രമിച്ച കേസ് ഒരു വ്യക്തിയുടെ മാത്രം കേസല്ല, മറിച്ച് സ്ത്രീകൾക്ക് ഈ സമൂഹത്തിൽ ലഭിക്കേണ്ട നീതിയുടെയും സുരക്ഷയുടെയും പ്രതീകമാണ്.
സെലിബ്രിറ്റികൾ അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി നിലപാടുകൾ മാറ്റുമ്പോൾ അത് സമൂഹത്തിൽ വലിയ പ്രത്യാഘാതങ്ങളും ഉണ്ടാക്കും. അഡ്വക്കേറ്റ് ടി ബി മിനിയുടെ വാക്കുകൾ നീതിന്യായ വ്യവസ്ഥയിലെ കളങ്കങ്ങൾ മാറണമെന്നും ഇനിയൊരു പെൺകുട്ടിക്കും ഇത്തരമൊരവസ്ഥ ഉണ്ടാകരുതെന്നുമുള്ള ആഗ്രഹത്തിന്റെ പ്രതിഫലനമാണ്. നിയമം ഒരാളെ കുറ്റവിമുക്തനാക്കിയാലും ജനങ്ങളുടെ മനസ്സാക്ഷിക്ക് മുന്നിൽ അയാൾ എപ്പോഴും കുറ്റവാളിയാണെങ്കിൽ ആ സിനിമയ്ക്കും താരങ്ങൾക്കും ലഭിക്കുന്ന മറുപടി ജനങ്ങളിൽ നിന്ന് തന്നെയായിരിക്കും.